നമസ്കാരം. തൃശൂർ കുന്നംകുളത്ത് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. kunnamkulam തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന കൈലാസം, ആര്യ ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടമുണ്ടായത്. kunnamkulam ഭാഗത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കൈലാസ് ബസ്സും എതിർദിശയിൽ വരികയായിരുന്ന ആര്യ ബസ്സും കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിനുള്ളിൽ തെറിച്ചു വീണാണ് കൂടുതൽ പേർക്കും പരിക്കേറ്റത്. പരിക്കേറ്റവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഇരു ബസ്സുകളുടെ മുൻവശം തകർന്നു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. kunnamkulam പോലീസ് സ്ഥലത്തെത്തി നടപടികളും സ്വീകരിച്ചു. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തെ തുടർന്ന് ബസ് തെന്നിമാറിയാണ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടതെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. മഴക്കാലം ശക്തി പ്രാപിക്കുന്നതോടെ കൂടുതൽ അപകടമില്ലാതിരിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നതാണ് ഇവിടെ ഉയരുന്ന ആവശ്യം. അതേസമയം ബസ് ഇടിച്ച് ഇന്ന് മറ്റൊരു അപകടവുമുണ്ടായി. സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് പതിനേഴുകാരൻ മരിച്ചു. കോഴിക്കോട് ഒളവണ്ണ സ്വദേശി കിണറ്റിൻകരക്കണ്ടി വീട്ടിൽ സുനിയുടെ മകൻ കെ കെ അമർനാഥായിരുന്നു മരിച്ചത്. കോഴിക്കോട് കുറ്റിയാടി റൂട്ടിൽ സർവീസ് നടത്തുന്ന അദ്നാൻ ബസ്സാണ് ബൈക്കിലിടിച്ച് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ പത്തോടെ വെസ്റ്റ് ഹില്ലിൽ വെച്ചാണ് അപകടമുണ്ടായത്. അമർനാഥും സുഹൃത്ത് അഭിനവും അച്ഛന്റെ ബൈക്കിൽ പുതിയങ്ങാടിയിൽ നിന്ന് തിരിച്ചു വരുന്നതിനിടെ കോഴിക്കോട് ഭാഗത്തു നിന്ന് വ- ബസ് ഇടിക്കുകയായിരുന്നു. തിരിച്ചു വരുന്നതിനിടെ കോഴിക്കോട് ഭാഗത്തു നിന്ന് വന്ന ബസ് ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ അമർനാഥിന്റെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങി. ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ കോഴിക്കോട് സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂടെയുണ്ടായിരുന്ന അഭിനവ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അശ്രദ്ധമായും അപകടകരമാം വിധത്തിൽ എത്തിയ ബസ്സാണ് വിദ്യാർത്ഥിയുടെ മരണത്തിന് ഇടയാക്കിയതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.